വളരെ പെട്ടെന്ന് എങ്ങനെ സ്കിൻ ബ്രൈറ്റനിങ് സെറം നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് വളരെ എളുപ്പത്തിൽ മാറാനായിട്ട്, സ്കിന്ന് നല്ല സോഫ്റ്റ് ആകാനായിട്ടൊക്കെയും ഈ സെറം ഉപയോഗിക്കുന്നത് കൊണ്ട് പറ്റുന്നതാണ്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
Home made skin brightening serum ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് വളരെ കുറവ് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് skin brightening home made serum നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു ചെറുനാരങ്ങയാണ്. ഒരു ചെറുനാരങ്ങയുടെ നാലിലൊരു ഭാഗം മാത്രമേ നമുക്കിതിനായിട്ട് ഒരു ദിവസത്തേക്കായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. ഇത് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്നുള്ള തണ്ടിൽ നിന്ന് എടുക്കാം. ഇത് ഞാൻ സെയിൽ ചെയ്യുന്ന അലോവേര ജെല്ലാണ്. നൂറ് ഗ്രാമാണ്, മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയച്ചാൽ മതി, നമ്മൾ കൊറിയർ ചെയ്ത് തരും കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ് വേണ്ടത്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് പോകാനായിട്ടുള്ള സ്കിൻ ബ്രൈറ്റനിങ് സെറം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കരിവാളിപ്പ് പോകാനായിട്ട് മാത്രമല്ല കേട്ടോ, സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, നിറം കൂടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. അലോവേര ജെല്ല് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ടാൻ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാനായിട്ട് നല്ലതാണ്. ചെറുനാരങ്ങാ നീര് നമുക്ക് ഒരു നാച്ചുറൽ ബ്ലീച്ച് എഫക്റ്റ് കിട്ടാനായിട്ട് നല്ലതാണ്. കോക്കനട്ട് ഓയിൽ, അതായത് വെളിച്ചെണ്ണ നമ്മുടെ സ്കിന്നിൽ ഡ്രൈനെസ് മാറ്റാനായിട്ട്, സ്കിന്ന് നല്ല സോഫ്റ്റ് ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ മൂന്നും നമ്മുടെ സ്കിന്നിലേക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ. ഈ പറഞ്ഞിരിക്കുന്ന സ്കിൻ ബ്രൈറ്റനിങ് സെറം നമുക്ക് ഫുൾ ബോഡി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതാണ് പെണ്ണ് എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം തന്നെ ചെറുനാരങ്ങ കഴുകിയെടുത്തതിന് ശേഷം ചെറിയൊരു പീസാക്കുക, അതായത് നാലിലൊരു ഭാഗം മാത്രമാണ് നമുക്ക് ഒരു കൈ ഫുള്ളായിട്ട് ഉപയോഗിക്കാനായിട്ട്. നമ്മൾ ഫുൾ ബോഡി ഉപയോഗിക്കുമ്പോൾ അതനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി എടുക്കണം. ഞാനിപ്പോൾ കയ്യിലാണ് ചെയ്ത് കാണിക്കുന്നത്, അതിനുള്ള ക്വാണ്ടിറ്റിയാണ് എടുക്കുന്നത് കേട്ടോ. ഒരു കൈ മാത്രം ചെയ്യാനുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാനിപ്പോൾ ഇൻഗ്രീഡിയൻസ് എടുക്കുന്നത്. നമ്മുടെ ലെമണിൻ്റെ നാലിലൊരു ഭാഗമായിട്ടുള്ള ജ്യൂസാണ് നമുക്ക് ആദ്യം തന്നെ വേണ്ടത്. അതായത് ഈ ചെറിയൊരു സ്പൂണിൽ ലെമൺ ജ്യൂസ് എടുക്കുക. നമ്മൾ ലെമൺ ജ്യൂസ് എടുക്കുന്നതിൻ്റെ പകുതി അളവിലാണ് അലോവേര ജെല്ലും വെളിച്ചെണ്ണയും എടുക്കേണ്ടത്. ഇത് മൂന്നും ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇതിലേക്ക് ഹണി ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് അറിയാനായിട്ട് പറ്റും ഹണി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് ഇൻഗ്രീഡിയൻസും ചേർത്ത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യാം. നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് വാഷ് ചെയ്യണമെന്നില്ല.
ഇത് കിടന്നുറങ്ങുന്ന ആ സമയത്ത് നൈറ്റ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. എന്നിട്ട് മോർണിംഗിൽ കഴുകി കളയുക. നമുക്ക് പെട്ടെന്ന് തന്നെ കരിമംഗല്യം പോവാനായിട്ട്, സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, നിറം വെക്കാനായിട്ടൊക്കെയും നല്ലതാണ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു വക സൈഡ് എഫക്ട്സും ഉണ്ടാവുന്നില്ല കേട്ടോ. അതുപോലെ പല ആളുകൾക്ക് കഴുത്തിലൊക്കെ, പ്രത്യേകിച്ച് തടിയുള്ള ആളുകൾക്കൊക്കെ കഴുത്തിൽ നന്നായിട്ട് കറുത്ത നിറം വരുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ളിടത്തൊക്കെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ബ്ലാക്ക് കളർ പോകുന്നതാണ്. അതുപോലെ തന്നെ കൈമുട്ട് കാൽമുട്ടിലൊക്കെയും കറുത്ത പാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യുക. ഇനിയും നിങ്ങൾ ചോദിച്ചിരിക്കുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നമ്മുടെ പ്രൊഡക്ട്സ് വാങ്ങാനായിട്ട്, പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക കേട്ടോ.